അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറിദല്ലാ അമ്മാ ബഅദ്. ഫളീലത്തു അൽഹംദുലില്ലാഹ്. കസ്റത്തുൽ ഹംദിലില്ലാഹി തആല മിൻ തമാമിൽ ഉബൂദിയ്യത്തി ലില്ലാഹ്. വാഹിദ് സബബുൻ ഫീ മഹബ്ബത്തില്ലാഹിൽ വദൂദ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഇസ്നൈൻ ഇഹ്ദാ ആയാത്തി സബ്ഇൽ മസാനി. സലാസ സബബുൻ ബി മഗ്ഫിറത്തി ദുനൂബി വജൽബി റിസ്ഖി والرحمة. أربعة سبب في نزول المطر والبركة. خمسة أفضل الدعاء. إن أفضل الدعاء يقوله المسلم هو الحمد لله، ولذا وهو أكثر السبل تقربا لله سبحانه وتعالى لنيل المطالب من الله الكريم. قال النبي صلى الله عليه وسلم أفضل الذكر لا إله إلا الله وأفضل الدعاء الحمد لله. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതിന് നന്ദി പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ലയിൽ ശക്കർത്തും ലഅസീദന്നക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതായ അനുഗ്രഹത്തിന് നന്ദി ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നാം അധികരിപ്പിച്ചു തരുന്നതാണ്. അതിന് ഏറ്റവും നല്ലതായ വചനം അൽഹംദുലില്ലാ എന്നുള്ളതാണ്. അത് അള്ളാഹുവിനെ പരിപൂർണമായി ആരാധിക്കുന്നതിൽ പെട്ടതാണ് അൽഹംദുലില്ലാ എന്നുള്ള വചനം. നമ്മളോട് വിശേഷണങ്ങൾ ആരെങ്കിലും ആരായുകയാണ് എങ്കിൽ നമ്മുടെ പ്രാരാബ്ദങ്ങൾ പറയാതെ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ ആവലാതികൾ പറയാതെ ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് വേണ്ടത്, അൽഹംദുലില്ലാ. അതിനുശേഷം നാം കാര്യങ്ങൾ വിശദീകരിക്കാം. ഏത് മനുഷ്യനും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളുമുണ്ട്. പക്ഷേ അതൊക്കെ അവതരിപ്പിക്കേണ്ടത് ജഗന്യവന്താവായ റബ്ബുൽ ഇസ്സത്തിനോടാണ്, അല്ലാതെ പടപ്പുകളോടല്ല. നാം എപ്പോഴും പറയേണ്ടത് അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന് ആണ് സർവസ്തുതിയും.
ഹംദ് കൊണ്ട് ധാരാളം നേട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തത് അള്ളാഹുവിന്റെ സ്നേഹത്തിന് കാരണമായി തീരുന്നു ഹംദ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാല് വചനങ്ങൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. രണ്ട്, ഇഹ്ദാ ആയാത്തി സബഇൽ മസാനി. സബഇൽ മസാനി എന്ന് പറഞ്ഞാൽ ഫാത്തിഹത്തുൽ കിതാബ്. മുസ്ഹഫ് എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആദ്യത്തെ സൂറത്ത് അത് ഫാത്തിഹയാണ്. അതിൽ ആദ്യത്തെ ആയത്ത് അൽഹംദുലില്ലാ എന്ന് തുടങ്ങുന്നതാണ്. അപ്പോൾ ചോദിക്കാം, ബിസ്മി കൊണ്ടല്ലേ തുടങ്ങിയിരിക്കുന്നത്? എല്ലാ സൂറത്തുകളും ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുന്നത്. അത് ആയത്തിൽ ഇത് ആയത്തിൽ പരിഗണിക്കുന്നില്ല. ഒന്നാമത്തെ ആയത്ത് അൽഹംദു ആണ്. ബിസ്മി ഇല്ലാത്ത ആയത്ത് സൂറത്ത് സൂറത്ത് തൗബ മാത്രമാണ്. അപ്പോൾ ഹംദ് ഏറ്റവും ഉത്കൃഷ്ടമായ വചനമാണ്. നാം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ നാം അള്ളാഹുവിനെ സ്തുതിക്കുന്നു, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. അതുപോലെ തന്നെ ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോൾ നാം ചെല്ലുന്ന ദുആ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നി അൽഅദാ വആഫാനി. ഇതൊക്കെ ഏറ്റവും ഉത്കൃഷ്ടമായ പ്രാർത്ഥനയാണ്, കർമ്മമാണ്. അത് നാം നിർവഹിക്കുക. മൂന്നാമതായി എണ്ണുന്നത് പാപമോചനത്തിനൊരു കാരണമാണ്. അതുപോലെ തന്നെ റിസ്ക്കും റഹ്മത്തും ഉണ്ടാകാൻ കാരണമായി തീരുന്നു അത്. നാലാമതായി എണ്ണുന്നത്
സബബുൽ നുസൂൽ.
മത്തറും ബർക്കത്തും ഇറങ്ങുന്നതിനൊരു കാരണമാകുന്നു. അഞ്ചാമതായി എണ്ണുന്നത് അഫ്ദലു ദുആ, ഉത്കൃഷ്ടമായ പ്രാർത്ഥന. ഇന്ന അഫ്ദല ദുആഇ യഖൂലുഹുൽ മുസ്ലിമു ഹുവ അൽഹംദുലില്ലാഹ് വലിദാ വഹുവ അക്സറു സുബുലി തഖർറുബൻ ലില്ലാഹി സുബ്ഹാനഹു വതആല ലിനൈൽ മതാലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഫ്ദലു ദുആ അൽഹംദുലില്ലാഹ്. ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി, ഹംദിന്റെ സവിശേഷത മനസ്സിലാക്കി ജീവിതത്തിൽ അധികരിപ്പിക്കുവാൻ നാം തയ്യാറാകുക. റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.